ഞാൻ നിങ്ങൾക്ക് ഒരു അടിപൊളി കാഴ്ച കാണിച്ചു തരട്ടെ. നിങ്ങൾ ജീവിതത്തിൽ കാണാൻ ആഗ്രഹിക്കുന്നതും കാണാൻ കൊതിക്കുന്നതുമായ ഒരു കാഴ്ച. ഇതിനേക്കാളും മികച്ച ഒരു കാഴ്ച അല്ലെങ്കിൽ ഒരു വീഡിയോ നിങ്ങൾ ഇന്ന് കണ്ടിട്ടുണ്ടാവില്ല എന്നുള്ളത് എനിക്കുറപ്പാണ് കേട്ടോ. മക്കള് ഇങ്ങനെയൊക്കെ ഒന്നിച്ച് ഇരുന്ന് പരസ്പരം വാരിക്കൊടുത്ത് സ്നേഹത്തോടെ വാരിക്കൊടുത്തൊക്കെ കാണാൻ എന്ത് രസമാണല്ലേ. അവരുടെ ആ ഒരു സ്നേഹബന്ധം നിങ്ങൾ നോക്കുകയാണെങ്കിൽ, അതേപോലെ ആ ഒരു ചെറിയ കുട്ടിയൊക്കെ അവർ തമ്മിലുള്ള ആ ഒരു ബോണ്ട്, ആ ഒരു സ്നേഹബന്ധം, അല്ലെങ്കിൽ കുട്ടികളുടെ വീഡിയോ എന്നൊക്കെ പറഞ്ഞാൽ അതൊരു പ്രത്യേകതരം വൈബല്ലേ. കണ്ടോ, ഏട്ടന് കൊടുക്കുകയാണ്, സ്പൂണിലൊക്കെ കൊടുക്കുകയാണ്. ഇതൊക്കെ കാണാൻ തന്നെ ഒരു ഭാഗ്യം വേണമല്ലേ. നിങ്ങൾ നോക്കൂ, ഈ ഒരു വീഡിയോന്റെ ആ ഒരു എന്താണ് പറയേണ്ടത് എന്ന് എനിക്കറിയില്ല. പക്ഷെ ഈ ഒരു വീഡിയോ ഒക്കെ ഇതുപോലുള്ള മക്കളുള്ള ആളുകൾക്ക് അവരുടെ നെഞ്ചിൽ തറച്ചു കയറും എന്നുള്ളത് ഉറപ്പാട്ടാ. ഇവരുടെയൊക്കെ ഒരു സ്നേഹബന്ധം എന്നും നിലനിൽക്കട്ടെ. ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ഒരു കമന്റ് ചെയ്യുക.